Hello, hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്. കുട്ടികൾക്ക് വെക്കേഷനൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. വെക്കേഷൻ ആഹിലിന് മാത്രമേ ഉള്ളൂ, ആലിമിന് ക്ലാസ് ഉണ്ട്. അംഗനവാടിക്ക് അവധിയൊന്നുമില്ലല്ലോ. അപ്പോൾ 25-ന് മാത്രമേ അവർക്ക് അവധി കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അതുമാത്രമല്ല ഇപ്പം എന്താ തണുപ്പ്, രാത്രിയാണെങ്കിലും രാവിലെ ആണെങ്കിലും നല്ല തണുപ്പല്ലേ. അപ്പം അതുകൊണ്ടിട്ട് രാവിലെ എഴുന്നേക്കും, 5 മണിക്ക് തന്നെ അലാം വെച്ചിട്ട് എഴുന്നേക്കുന്നുണ്ട്. എന്നിട്ട് അതേപോലെ തന്നെ അലാം ഓഫ് ചെയ്തിട്ട് കിടന്നുറങ്ങും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ വെക്കേഷൻ സ്റ്റാർട്ടായപ്പോൾ മുതൽ, അതായത് ഇന്നലെ തുടങ്ങിയുള്ള ജോലിയാണ് കേട്ടോ ഇങ്ങനെ. ഇനിയിപ്പോൾ ആഹിലിന് സാറ്റർഡേ മദ്രസയുണ്ട്, മദ്രസ രാവിലെ പോകണമല്ലോ. അപ്പം ഇനിയിപ്പോൾ എന്തായാലും എഴുന്നേക്കേണ്ടി വരും രാവിലെ. എങ്കിലും വിളിച്ചിട്ട് ഞാൻ പിന്നെയും വന്ന് കിടക്കും കേട്ടോ. കാരണം ഇനിയിപ്പോൾ സ്കൂളിൽ 10 ദിവസത്തേക്ക് പോകണ്ടല്ലോ. അപ്പോൾ ദാ പതിവ് പോലെ എഴുന്നേറ്റേക്കുന്ന സമയം 8 മണിയായിട്ടുണ്ട് കേട്ടോ. 8 മണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നേരം മൊബൈലൊക്കെ നോക്കിയിരുന്ന് അങ്ങനെ 8 മണിയാക്കി എടുത്തു. അപ്പോൾ ഞാൻ ദാ കിച്ചണിൽ കയറിയിട്ടുണ്ട്, ചായ വെക്കുന്നുണ്ട്. കൂട്ടത്തിൽ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ ഓൾറെഡി പൊടി വാട്ടി വെച്ചിരിക്കുന്നുണ്ട്, അതുകൊണ്ട് കാര്യമായിട്ട് ജോലിയൊന്നുമില്ല കേട്ടോ. ആ പൊടി എടുത്ത് അങ്ങോട്ട് വേഗം പുട്ടുണ്ടാക്കിയാൽ മതി. അപ്പോൾ ഈ സമയത്ത് തന്നെ ഹസ്ബൻഡ് പുറത്ത് ബീഫ് കറി വെക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ലായിരുന്നു. അപ്പോൾ അവിടെ ബീഫ് കറി റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ബീഫ് കറി ആയിട്ട് എന്താ കാര്യം, ആഹിൽ കഴിക്കില്ലല്ലോ, ആഹിലിന് ബീഫ് കഴിക്കില്ല. അപ്പോൾ ആഹിലിന് എന്തായാലും എനിക്ക് കറി ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ ഞാൻ എന്താ മുട്ടക്കറി ഉണ്ടാക്കാമെന്നാണ് ഇന്നലെ രാത്രി കിടന്നപ്പോൾ ഇങ്ങനെ ആലോചിച്ച് വെച്ചിരുന്നത് വെച്ചത്. അതുകൊണ്ട് വെള്ളത്തിലൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ പയർ ഐറ്റംസ് ഒന്നും. അപ്പോഴാണ് രാവിലെ എഴുന്നേറ്റപ്പോൾ ഹസ്ബൻഡ് ബീഫ് വെക്കാമെന്ന് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ലുലു പോയപ്പോൾ ബീഫ് വാങ്ങിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഹസ്ബൻഡ് ബീഫ് വെക്കാൻ കയറിയപ്പോൾ ആഹിലിന് ഞാൻ മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ആഹിലിന് മാത്രമായപ്പോൾ ഞാൻ ഓർത്ത് എന്നാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുമല്ലോ, അപ്പം ഞാൻ അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതാവുമ്പോൾ ആഹിലിന് ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. അല്ലാണ്ട് പുഴുങ്ങിയ മുട്ടയായിട്ടാണ് നമ്മൾ ഇടുന്നതെന്നെങ്കിൽ അതിൻ്റെ ഉള്ളിൽ മാത്രം കഴിച്ചിട്ട് ആ വൈറ്റ് പോർഷൻ തിരിച്ച് എൻ്റെ പ്ലേറ്റിലേക്ക് തന്നെ ഇട്ട് തരും കേട്ടോ. അത് രണ്ടുപേരും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതേ സമയത്ത് തിളപ്പിച്ചാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അത് കഴിച്ചോളും. അപ്പോൾ ഹസ്ബൻഡിന് തിളപ്പിച്ചത് അത്ര ഇഷ്ടമല്ല, നമ്മൾ മുട്ട പുഴുങ്ങി തന്നെ ഇടുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് രാവിലെ മുട്ട പുഴുങ്ങും, വൈകുന്നേരം ആ ഗ്രേവി തന്നെ ഇട്ട് മുട്ട തിളപ്പിച്ച് കൊടുക്കും. അങ്ങനെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഇപ്പോൾ ഞാൻ എന്താ പുട്ടുണ്ടാക്കുകയാണ്. ആഹിലിനുള്ള മുട്ട തിളപ്പിച്ചും എടുക്കണം. മുട്ട തിളപ്പിച്ചുണ്ടാക്കുന്നത് എല്ലാവരും ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ, പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് വഴറ്റി, സവാള ഇട്ട് വഴറ്റി, പിന്നെ അതേപോലെ തന്നെ കുറച്ച് തക്കാളിയും കൂടി ചേർത്തൊന്ന് വഴറ്റിയെടുക്കും. അപ്പോൾ ഈ സവാളയൊക്കെ നല്ലപോലെ ഒന്ന് അരഞ്ഞതിന് ശേഷം ഉണ്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതേപോലെ തന്നെ തക്കാളി നല്ലപോലെ ഒന്ന് അരച്ചെടുക്കും. അതാവുമ്പോൾ കുറച്ചും കൂടിയും പെട്ടെന്ന് തന്നെ തിക്ക് ഗ്രേവി ആയിട്ട് കിട്ടുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്.
സവാളയൊക്കെ വഴറ്റിയതിന് ശേഷം അതിൽ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കും. അതിന് ശേഷം കേട്ടോ തക്കാളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നല്ലപോലെ ഒന്ന് എന്താ പറയുക സെറ്റായി വരുമ്പോഴേക്കും അതിലേക്ക് മുട്ട പൊട്ടിച്ചിടും. പിന്നെ ഒന്ന് അടച്ച് വെക്കും. ഇതാണ് നമ്മൾ ചെയ്യുന്നൊരു രീതി. അപ്പോൾ അതാ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. പുട്ടും ബീഫും ആഹിലിനുള്ള മുട്ടക്കറിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആലിമ് എഴുന്നേറ്റപ്പോൾ 9 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വേഗം ബ്രഷ് ചെയ്യിപ്പിച്ച് അങ്ങോട്ട് കുളിപ്പിക്കാൻ കയറ്റി. കുളിച്ച് കഴിഞ്ഞതിന് ശേഷം 9:30 ആയിട്ടുണ്ട് കേട്ടോ. ഫുഡ് കഴിക്കാതിരിക്കുകയാണ്. അപ്പോൾ റെഡി ആയിട്ടാണ് കേട്ടോ ആൾ വന്നിരിക്കുന്നത്. ഫുഡ് കഴിഞ്ഞതിന് ശേഷം നേരെ അംഗൻവാടിയിലേക്ക് പോകാമല്ലോ. ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്തിട്ട് നേരെ അംഗൻവാടിയിലേക്ക് പോകാം. അപ്പോൾ ആലിമാണ് എപ്പോഴും ഫുഡ് എടുത്ത് വെച്ചാലും ആദ്യം വന്നിരിക്കുന്ന ആൾ ആലിമാണ്. അവനെ വിളിക്കുകയൊന്നും വേണ്ട, പ്ലേറ്റ് കൊണ്ടുവന്ന് വെക്കണ കണ്ടു കഴിഞ്ഞാൽ ആൾ വന്നിരുന്നോളും. പക്ഷേ കഴിക്കില്ലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആലിമിനെ അംഗൻവാടി കൊണ്ടുപോയി ആക്കിയതിന് ശേഷം ഞാൻ ദാ ഈ കബേർഡ് ഒന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ. ഞാനിത് ഡ്രസ്സ് നമ്മൾ മിക്കപ്പോഴും അടക്കി ഒതുക്കി വെക്കുന്നതാണ്, എങ്കിലും കുറച്ച് കഴിയുമ്പോൾ ആകെ ഒരു കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുമല്ലോ. അപ്പോൾ എനിക്ക് പിന്നെ എല്ലാം കൂടി വലിച്ച് ഞാൻ പുറത്തേക്ക് ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ഒതുക്കി വെക്കുന്നൊരു പരിപാടി ഉണ്ട് കേട്ടോ. ആലിമിൻ്റെ ഓൾറെഡി ഒരു വട്ടം ഞാൻ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാണ് കേട്ടോ. ഇനിയിപ്പോൾ താഴെ ഇരിക്കുന്ന എൻ്റെ സെക്ഷനാണ്. അപ്പോൾ എൻ്റെ കുറച്ച് ചുരിദാറുകൾ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നൈറ്റിയൊക്കെ ഞാൻ അപ്പുറത്തെ സൈഡാണ് വെക്കാറ്. ഈ ഇരിക്കുന്ന മുഴുവൻ ചുരിദാറുകളാണ്. അപ്പോൾ അതൊന്ന് കറക്റ്റായിട്ടൊന്ന് പെയർ ചെയ്തൊക്കെ ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒതുക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാം ക്ലീൻ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കിച്ചണിലേക്ക് കയറാം. ഫുഡ് ഉണ്ടാക്കണം. നമ്മൾ രാവിലത്തെ മാത്രമേ ഉണ്ടാക്കിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഉച്ചയായിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചോറ് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ കറി ബീഫ് ഇരിക്കുന്നുണ്ട്. കുറച്ച് തിക്കായിട്ടാണ് ഉണ്ടാക്കിയേക്കണമെങ്കിലും ബീഫ് ഉണ്ട്. വളരെ കുറച്ച് മാത്രമേ ബീഫ് കഴിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ രാവിലെ ആണെങ്കിലും ഉച്ചക്കാണെങ്കിലും രാത്രിത്തേക്കാണെങ്കിലും ബീഫ് ഉണ്ട്. പിന്നെ ഇപ്പോൾ ആഹിലിന് ഒരു കറി ഉണ്ടാക്കണം. അപ്പോൾ ഞാനപ്പോൾ ഓർത്തു മുട്ട ചിക്കി എടുക്കാമെന്ന് വിചാരിച്ചു, തേങ്ങയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് സവാള ചേർത്ത് അതിലേക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്തതിന് ശേഷം ഒരു മുട്ടയും കൂടി പൊട്ടിച്ചിടും. എന്നിട്ട് ലാസ്റ്റ് കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് ഇളക്കി കൂട്ടി എടുക്കും കേട്ടോ. അതാവുമ്പോൾ ആഹിലിന് ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. ഇനിയിപ്പോൾ കൂട്ടത്തിൽ പപ്പടവും കൂടി വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇനി അച്ചാറും ഇരിക്കുന്നുണ്ട്. അച്ചാർ അങ്ങനെ കാര്യമായിട്ട് ആരും കഴിക്കില്ല, ഞാൻ മാത്രമേ കഴിക്കുകയുള്ളൂ. പിന്നെ ആ പപ്പടവും കൂടി വറുത്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള ഫുഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പപ്പടം ഞാൻ രണ്ടാക്കി മുറിച്ചിട്ടാണ് എടുക്കുന്നത്. കുറച്ച് വലിയ പപ്പടമാണ്. അപ്പോൾ വലിയ പപ്പടമൊക്കെ ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാണ് എടുക്കാറ്. ചില സമയത്ത് ഫുള്ളായിട്ട് അങ്ങോട്ട് എടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ പകുതിയാക്കിയിട്ട് എടുക്കും കേട്ടോ. അല്ലെങ്കിൽ കുട്ടി പപ്പടമാണ് വാങ്ങിക്കാറ്. ഇന്നിപ്പോൾ ഉച്ച തുടങ്ങി ഞാൻ കുറച്ച് ഓട്ടത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അടുപ്പിച്ച് കല്യാണങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആലിമിന് കുറച്ച് വീട്ടിലിടാനുള്ള കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. പിന്നെ എനിക്കും വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് ഓട്ടത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം കാര്യമായിട്ട് വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ രാത്രിയിലെ ഫുഡിൻ്റെ ആണ് കേട്ടോ. ഇപ്പോൾ ഒരു 7 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുട്ടുണ്ടാക്കുകയാണ് കേട്ടോ. രാവിലത്തെ പുട്ട് പൊടി നനച്ചതിൽ ബാക്കിയുണ്ട്. രാവിലെ നനച്ചതല്ല, നമ്മൾ കഴിഞ്ഞ ദിവസം നനച്ചതാണ്. അപ്പോൾ പൊടിയും കൂടി ബാക്കിയുണ്ട്. അപ്പോൾ ആ പൊടി പുട്ടുണ്ടാക്കുകയാണ് കേട്ടോ. പിന്നെ ആഹിലിന് ഇതാ മുട്ട തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്, മുട്ട പൊട്ടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ഓൾറെഡി ബീഫ് ചൂടാക്കിയാൽ മാത്രം മതി. അപ്പോൾ പുട്ട് ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ രാത്രിത്തേക്കുള്ളത്. അപ്പോൾ പുട്ടാവുന്നതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ആ സ്ലാബും കൂടി ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ അവിടെ നിൽക്കുവാണല്ലോ, അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ അവിടെയും കൂടി ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഇനി കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ഇവിടെ വെച്ചിട്ടാണല്ലോ വർക്ക് ചെയ്തത്, അതുകൊണ്ട് ഞാൻ പുറത്ത് വർക്ക് ഏരിയയിലേക്ക് പാത്രങ്ങൾ എടുത്തുകൊണ്ട് പോയിട്ടില്ല. ഇവിടെ വെച്ചിട്ട് തന്നെ അങ്ങോട്ട് വേഗം അങ്ങോട്ട് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ആ പാത്രങ്ങൾ കൂടി ഒന്ന് വേഗം കഴുകിയെടുക്കുന്നുണ്ട്. ആലിം അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ വന്നിട്ട് ഇതാ പാത്രം കഴുകി വെച്ചെടുത്ത് കുറച്ച് വെള്ളം ഉണ്ടാവുമല്ലോ, അതിൻ്റെ മേളിൽ കാർ ഓടിച്ച് കളിക്കുവാണ് കേട്ടോ. അത് ഒരാൾ ഇവിടെ ഇരുന്ന് പഠിക്കുവാണ് കേട്ടോ. കിടക്കുമായിരുന്നു, വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ വേഗം എഴുന്നേറ്റിരുന്നതാണ് കേട്ടോ. പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് സ്കൂൾ തുറന്ന് സെക്കൻഡ് വീക്കിൽ എക്സാം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ പഠിച്ചൊന്നും കംപ്ലീറ്റ് ഒന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ വീട്ടിലും കൂടി ഇരുന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒന്നും പഠിക്കില്ല. അപ്പോൾ ആഹിലിനെ ഞാൻ ഇവിടെ ഇരുത്തി ഒന്ന് പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് പഠിച്ച് കേൾപ്പിച്ചാലേ കളിക്കാൻ വിടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ പഠിക്കാതിരിക്കുന്നത്, അല്ലാണ്ട് പഠിക്കാനുള്ള താല്പര്യം കൊണ്ടല്ല. അപ്പോൾ അതാ ഞങ്ങൾ ഫുഡ് കഴിക്കാതിരിക്കുകയാണ് കേട്ടോ. ആലിം ഇതാ പഴയ പോലെ തന്നെ ടിവിയും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ഇവിടെയൊക്കെ കുറേ ടോയ്സൊക്കെ വലിച്ചു വാരി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ആലിമ് ഫുഡ് കഴിച്ചില്ല കേട്ടോ. അപ്പോൾ ഞാൻ വേഗം അവന് മുട്ട ചിക്കിയിട്ട് അതിലേക്ക് ചോറും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ കൊടുക്കുമ്പോൾ അവൻ കഴിക്കാറുണ്ട്. പിന്നെ അതാ ഇപ്പുറത്ത് ചായക്കാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. നമ്മൾ ബീഫാണല്ലോ കഴിച്ചത്, അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ കട്ടൻ ചായ കുടിക്കാറുണ്ട്. അപ്പോൾ അതാ ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആലിമിൻ്റെ ഇതൊന്ന് ചൂടാറണം. അപ്പോൾ അത് ആലിമ് ചോറൊക്കെ കഴിച്ചു തന്നെ കേട്ടോ. പിന്നെ കുറച്ച് പാത്രങ്ങളൂടി കഴുകാനുണ്ടായിരുന്നു, അതും കഴുകി വെച്ചു. ഇപ്പോൾ ഇത് എല്ലാം ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്നിരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.